മൃഗങ്ങളും മനുഷ്യരും തമ്മിലുള്ള സ്നേഹബന്ധത്തിന്റെ കഥകൾ നമ്മൾ ഒരുപാട് കേട്ടിട്ടുണ്ട്. ഇതും അതുപോലൊരു ഹൃദയഭേദകമായ കഥയാണ്. Hachiko എന്ന നായയുടെയും സ്നേഹത്തിന്റെയും കാത്തിരിപ്പിന്റെയും കരളലിയിക്കുന്ന ഒരു കഥ. ജാപ്പനീസ് സംസ്കാരത്തിൽ ഹച്ചിക്കോയെ സഹവാസത്തിന്റെയും വിശ്വസ്തതയുടെയും പ്രതീകമായി ആദരിക്കുന്നു. ലോകമെമ്പാടുമുള്ള ജനങ്ങളുടെ ഹൃദയസ്പന്ദനങ്ങളെ തൊട്ടറിഞ്ഞ ഹച്ചിക്കോയുടെ കഥ അറിയാനായി welcome back to my channel Mystery Busters. ടോക്കിയോയിലെ ഷിബുയയിൽ നിന്ന് 60 കിലോമീറ്റർ അകലെയുള്ള അക്കീത്ത പ്രീഫെക്ചറിലെ ഒഡൈറ്റയിലെ ഒരു ഫാമിലാണ് Hachiko ജനിച്ചത്. 1923 നവംബറിൽ യോഷിക്കായി എന്ന കർഷകന്റെ നായ്ക്കളായ ഓഷീനയ്ക്കും ഗോമയ്ക്കും ജനിച്ച അക്കീറ്റ ഇൻ വർഗത്തിൽപ്പെട്ട നായ്ക്കുട്ടിയായിരുന്നു Hachiko. ഏതാണ്ട് അതേസമയം ടോക്കിയോ ഇമ്പീരിയൽ യൂണിവേഴ്സിറ്റിയിലെ അഗ്രികൾച്ചർ ഡിപ്പാർട്ട്മെന്റിലെ പ്രൊഫസറായ you know ഹിഡേസാബുറോ തനിക്കായി ഒരു ജാപ്പനീസ് നായയെ അന്വേഷിക്കുകയായിരുന്നു. അദ്ദേഹത്തിന്റെ വിദ്യാർത്ഥികളിൽ ഒരാൾ അക്കിറ്റയിൽ ജോലി ചെയ്യുകയായിരുന്നു. തന്റെ പ്രൊഫസറിന്റെ താല്പര്യം മനസ്സിലാക്കിയ അവൻ തന്റെ പ്രൊഫസറിനായി യാഷിക്കയിൽ നിന്ന് 30 യെൻ നൽകി നായ്ക്കുട്ടിയെ സ്വന്തമാക്കി. ആ തന്റെ പ്രൊഫസറിന് സമ്മാനമായി നൽകാനായി അവൻ 1924 ജനുവരിയിൽ ഒരു മഞ്ഞ് വീഴ്ചയുള്ള ദിവസം ഏകദേശം 50 ദിവസം പ്രായമുള്ള നായ്ക്കുട്ടിയുമായി ഷിബുയ സ്റ്റേഷനിലേക്കുള്ള 20 മണിക്കൂർ യാത്രയ്ക്കായി പുറപ്പെട്ടു. ദൂരമേറിയ യാത്രയായതിനാൽ ആ നായ്ക്കുട്ടി വല്ലാതെ ക്ഷീണിതനായിരുന്നു. അങ്ങനെ 1924 ജനുവരി 15-ന് അവൻ ടോക്കിയോയിലെ പ്രൊഫസറിന്റെ വീട്ടിൽ എത്തിച്ചേരുകയും ആ നായ്ക്കുട്ടിയെ പ്രൊഫസറിനെ ഏൽപ്പിക്കുകയും ചെയ്തു. പ്രൊഫസർ തന്റെ വിദ്യാർത്ഥി നൽകിയ സമ്മാനം കണ്ട് ഒരുപാട് സന്തോഷവാനാവുകയും അവന് നന്ദി പറയുകയും ചെയ്തു. തുടർന്ന് പ്രൊഫസറും അദ്ദേഹത്തിന്റെ ഭാര്യ യാക്കോ സക്കാനയും അവരുടെ സ്നേഹനിർഭരമായ പരിചരണത്തിൽ ആ നായ്ക്കുട്ടിയെ കരുത്തനായി വളർത്തി. പ്രൊഫസർ അവനെ ഹച്ചി എന്ന പേരിട്ട് വിളിച്ചു. ഹച്ചി എന്നാൽ ജാപ്പനീസ് ഭാഷയിൽ 8 എന്നാണ് അർത്ഥം. ജപ്പാനിൽ 8നെ ഒരു ഭാഗ്യ നമ്പറായി കണക്കാക്കിയിരുന്നു. ഹച്ചിയും പ്രൊഫസറും ഉറ്റ സുഹൃത്തുക്കളായി മാറി. പ്രൊഫസർ തന്റെ നായ്ക്കുട്ടിയെ എല്ലാത്തിനുപരിയായി സ്നേഹിച്ചിരുന്നു. അവനെ തന്റെ മകനെ പോലെയായിരുന്നു അദ്ദേഹം കണക്കാക്കിയിരുന്നത്. മാത്രമല്ല, തന്റെ ജോലി തിരക്കിനിടയിലും അവനോടൊപ്പം കളിക്കാൻ അദ്ദേഹം സമയം കണ്ടെത്തിയിരുന്നു. ഹച്ചി വലുതായപ്പോൾ ജോലി സ്ഥലത്തേക്ക് ട്രെയിനിൽ പോകുന്ന പ്രൊഫസറിന് കൂട്ടായി അവൻ ഷിബുയ റെയിൽവേ സ്റ്റേഷൻ വരെ അദ്ദേഹത്തോടൊപ്പം പോകുമായിരുന്നു. മാത്രമല്ല, വൈകുന്നേരം ജോലി കഴിഞ്ഞ് മടങ്ങി വരുന്ന പ്രൊഫസറെ കാത്ത് അവൻ റെയിൽവേ സ്റ്റേഷനിൽ തന്നെ ഉണ്ടാകുമായിരുന്നു. ഇതവന്റെ ജീവിതത്തിലെ ഒരു ദിനചര്യ പോലെയായിരുന്നു. അങ്ങനെ മാസങ്ങൾ കടന്നുപോയി. അവരുടെ സന്തോഷകരമായ ജീവിതത്തിന്റെ അവസാനത്തെ ദിവസം വന്നെത്തി. 1925 മെയ് 21. അന്ന് പതിവ് പോലെ ജോലിക്ക് ഹച്ചിയോട് യാത്ര പറഞ്ഞു പോയ പ്രൊഫസറിനെ കാത്ത് ഉച്ച കഴിഞ്ഞ് അവൻ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോയി. എന്നാൽ സമയങ്ങൾ ഏറെ കഴിഞ്ഞിട്ടും പ്രൊഫസറിനെ കണ്ടില്ല. രാത്രിയായിട്ടും പ്രൊഫസർ വന്നില്ല. എന്നിട്ടും അവൻ വീട്ടിൽ പോകാൻ കൂട്ടാക്കാതെ അവിടെ അദ്ദേഹത്തെ കാത്തിരുന്നു. എന്നാൽ അവൻ അറിയില്ലായിരുന്നു അവൻ കാത്തിരിക്കുന്ന പ്രൊഫസർ ഇനി ഒരിക്കലും തിരികെ വരില്ലെന്ന്. പ്രൊഫസർ you know ജോലിയിലിരിക്കെ പെട്ടെന്ന് അദ്ദേഹത്തിന് ബ്രെയിൻ ഹെമറേജ് ഉണ്ടാവുകയും അദ്ദേഹം മരണമടയുകയും ചെയ്തു. മരിക്കുന്ന സമയത്ത് അദ്ദേഹത്തിന് 57 വയസ്സായിരുന്നു പ്രായം.
പ്രൊഫസറെ കാണാതായതോടെ അവൻ ഭക്ഷണം കഴിക്കാതെയായി. എന്നാൽ പ്രൊഫസറിന്റെ ഭാര്യ അവനെ നിർബന്ധിച്ച് ഭക്ഷണം നൽകുമായിരുന്നു. എന്നാൽ വിധി വീണ്ടും അവനെതിരായി വന്നു. പ്രൊഫസറിന്റെ ഭാര്യ യാക്കോയ്ക്ക് ടോക്കിയോയിലുള്ള പ്രൊഫസറിന്റെ വീട് ഉപേക്ഷിച്ച് ഇറങ്ങേണ്ടി വന്നു. കാരണം യാക്കോ അദ്ദേഹത്തിന്റെ അവിഹിത ഭാര്യയായിരുന്നു. അതിനാൽ അദ്ദേഹത്തിന്റെ വസ്തുവകകളിൽ നിയമപരമായി അവർക്ക് അവകാശമില്ലായിരുന്നു. ഒടുവിൽ അവർ അവിടെ നിന്ന് മാറി ഒരു വാടക വീട്ടിലേക്ക് പോന്നു. എന്നാൽ ഹച്ചിയെ കൂടെ കൊണ്ടുപോകാനുള്ള സാഹചര്യമല്ലാത്തതിനാൽ അവർ അവനെ തന്റെ ഒരു പരിചയക്കാരിയുടെ വീട്ടിലേക്ക് മാറ്റി. എന്നാൽ അവന് ആ വീട്ടിലെ ജീവിതം ഇഷ്ടമായില്ല. അങ്ങനെ അവൻ അവിടെ നിന്ന് ഓടി ഷിബുയ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോയി. ഒടുവിൽ അവിടെ വെച്ച് പ്രൊഫസറിന്റെ പഴയ തോട്ടക്കാരനായ ഹൊസാബുറോ കൊബയാഷി അവനെ കാണുകയും അവനെ തന്റെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോവുകയും ചെയ്തു. കൊബയാഷിയുടെ വീട് ഷിബുയ റെയിൽവേ സ്റ്റേഷനടുത്തായിരുന്നു. അതിനാൽ അവിടെ നിന്ന് റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകാൻ ഹച്ചിക്ക് എളുപ്പമായിരുന്നു. അവിടെ നിന്ന് എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരവും അവൻ സ്റ്റേഷനിൽ വരുമായിരുന്നു. എന്നിട്ട് തന്റെ പ്രൊഫസറെ കാത്ത് ക്ഷമയോടെ മണിക്കൂറോളം അവിടെ തന്നെ ഇരിക്കുമായിരുന്നു. എന്നിട്ട് അവൻ അവിടെ വരുന്ന യാത്രക്കാരിൽ ആരെയോ തിരയുന്നത് പോലെ നോക്കുമായിരുന്നു. മഞ്ഞും മഴയും വെയിലും ഒന്നും വകവയ്ക്കാതെ അവൻ തന്റെ പ്രൊഫസറിനെ കാത്ത് അവിടെ തന്നെ ഉണ്ടാകുമായിരുന്നു. എന്നാൽ ആദ്യമൊക്കെ അവിടെ വന്ന യാത്രക്കാർ കരുതിയത് ഹച്ചി അലഞ്ഞു തിരിയുന്ന നായ ആയിരിക്കുമെന്നാണ്. എന്നാൽ അവന്റെ കഥയറിഞ്ഞപ്പോൾ എല്ലാവർക്കും അവനോട് സ്നേഹമുണ്ടായി. അവർ അവനായി ഭക്ഷണ സാധനങ്ങൾ കൊണ്ടുവരുമായിരുന്നു. അങ്ങനെ ഇരിക്കെ ഒരു പ്രമുഖ പത്രത്തിന്റെ റിപ്പോർട്ടർ ഹച്ചിയുടെ കഥ അറിയാനിടയായി. അയാൾ ഉടൻ തന്നെ അവന്റെ കഥ പത്രത്തിൽ പ്രസിദ്ധീകരിച്ചു. ഇത് ജപ്പാനിലുടനീളം ഹച്ചിയെക്കുറിച്ച് അറിയാൻ കാരണമായി. ഒരിക്കലും തളരാതെ തന്റെ സുഹൃത്തിനായുള്ള അവന്റെ കാത്തിരിപ്പ് എല്ലാവരിലും വേദനയുണ്ടാക്കി. അവനെ കാണാനായി ദൂരസ്ഥലങ്ങളിൽ നിന്ന് ഷിബുയ സ്റ്റേഷനിലേക്ക് സന്ദർശകരുടെ തിരക്കുണ്ടായി. അവർ അവന് നൽകാനായി ഭക്ഷണ സാധനങ്ങളും സമ്മാനങ്ങളും കൊണ്ടുവന്നു. ജാപ്പനീസ് ജനതയുടെ ഹൃദയത്തെ സ്പർശിച്ച അവന്റെ കഥ അവനെ അവരുടെ മനസ്സിലെ നായകനാക്കി. ജനങ്ങൾ സ്നേഹത്തോടെ അവനെ ചുഗാൻ Hachiko എന്ന് വിളിക്കാൻ തുടങ്ങി. അതിനർത്ഥം വിശ്വസ്തനായ Hachiko എന്നായിരുന്നു. വർഷങ്ങൾ ഒന്നൊന്നായി കടന്നുപോയിക്കൊണ്ടിരുന്നു. ഹച്ചിക്ക് പ്രായമായി തുടങ്ങി. അവന്റെ പ്രായാധിക്യം മൂലം കഠിനമായ ക്ഷീണവും ഉണ്ടായിരുന്നു. എന്നാൽ ഒന്നും വകവയ്ക്കാതെ നിത്യവും അവൻ റെയിൽവേ സ്റ്റേഷനിൽ എത്തുമായിരുന്നു. അവനോടുള്ള സ്നേഹത്താൽ അവിടെയുള്ള ജനങ്ങൾ അവന്റെ ഒരു പ്രതിമ നിർമ്മിക്കാൻ തീരുമാനിച്ചു. 1934-ൽ സന്നദ്ധ പ്രവർത്തകർ അതിനായി പണം ശേഖരിക്കാൻ തുടങ്ങി. 162 സെന്റിമീറ്റർ ഉയരമുള്ള ഹച്ചിയുടെ വെങ്കല പ്രതിമ ഷിബുയ റെയിൽവേ സ്റ്റേഷന് പുറത്ത് 180 സെന്റിമീറ്റർ പീഠത്തിന് മുകളിൽ ശില്പിയായ ഡെരു ആൻഡോ നിർമ്മിച്ചു. ഏപ്രിൽ 21-ന് നടന്ന പ്രതിമയുടെ അനാച്ഛാദന ചടങ്ങിൽ ഹച്ചി മുഖ്യാതിഥിയായിരുന്നു. എന്നാൽ ക്രമേണ അവന്റെ ശാരീരിക അവസ്ഥ വളരെ മോശമായി. അങ്ങനെ 1935 മാർച്ച് 8-ന് തന്റെ 13-ാം വയസ്സിൽ ഏകദേശം 9 വർഷത്തോളം നീണ്ട തന്റെ കാത്തിരിപ്പ് അവസാനിപ്പിച്ച് അവൻ ഈ ലോകത്തോട് വിട പറഞ്ഞു.
ഹച്ചിക്കോയുടെ മരണം അന്ന് പല പ്രമുഖ പത്രങ്ങളുടെയും പ്രധാന തലക്കെട്ടായിരുന്നു. മരണാനന്തരം അവന്റെ ചർമ്മം ടാക്സിഡെർമി പ്രക്രിയയിലൂടെ സ്റ്റഫ് ചെയ്യുകയും മൗണ്ട് ചെയ്യുകയും ചെയ്തു. അതിനുശേഷം ടോക്കിയോയിലെ യുനോയിലെ National Museum of Nature and സയൻസിൽ സംരക്ഷിക്കുകയും അതവിടെ പ്രദർശിപ്പിക്കുകയും ചെയ്തു. ഹച്ചിക്കോയുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ നിന്ന് അവന് ക്യാൻസറും ഫൈലേറിയ അണുബാധയും ഉണ്ടായിരുന്നതായി കണ്ടെത്തി. തുടർന്ന് അവന്റെ ആന്തരിക അവയവങ്ങളായ കരൾ, ഹൃദയം, ശ്വാസകോശം തുടങ്ങിയവ ടോക്കിയോ സർവകലാശാലയിലെ കാർഷിക ഫാക്കൽറ്റിയിലെ ഹച്ചിക്കോയുടെ പ്രതിമയ്ക്കടുത്തുള്ള ഒരു ചെറിയ മ്യൂസിയത്തിൽ സംരക്ഷിക്കുകയും ചെയ്തു. അതിനുശേഷം അവന്റെ ശേഷിച്ച ശരീരാവശിഷ്ടങ്ങൾ ദഹിപ്പിക്കുകയും അവന്റെ ചിതാഭസ്മം ടോക്കിയോയിലെ മിനാറ്റോയിലെ അയോമ സെമിത്തേരിയിൽ തന്റെ പ്രിയ പ്രൊഫസറിന്റെ അരികിലായി അവനെ സംസ്കരിക്കുകയും ചെയ്തു. അവന്റെ സംസ്കാര ചടങ്ങിൽ ഒരുപാട് ബുദ്ധസന്യാസിമാർ പങ്കെടുക്കുകയും വിശിഷ്ട വ്യക്തികൾ അവന്റെ മരണത്തിൽ അനുശോചനം രേഖപ്പെടുത്തുകയും ചെയ്തു. രണ്ടാം ലോക മഹായുദ്ധ സമയത്ത് അവന്റെ പ്രതിമ തകർക്കപ്പെട്ടെങ്കിലും 1948-ൽ പഴയ ശില്പിയായ ഡെറു ആന്റോയുടെ മകൻ തക്കാഷി ആന്റോ ഒരു പുതിയ പ്രതിമ നിർമ്മിക്കുകയും അത് കാണാനായി വിനോദസഞ്ചാരികൾ അവിടെ സന്ദർശിക്കുകയും ചെയ്യുന്നു. ക്രമേണ അവിടം ഒരു വിനോദസഞ്ചാര കേന്ദ്രമായി മാറി. എല്ലാ വർഷവും ഹച്ചിക്കോയുടെ ചരമവാർഷികത്തിൽ ആയിരക്കണക്കിന് ആൾക്കാർ അവിടെ വരികയും അവന് ആദരാഞ്ജലികൾ അർപ്പിക്കുകയും ചെയ്യാറുണ്ട്. 2004-ൽ നിർമ്മിച്ച അക്കിറ്റ ഡോഗ് മ്യൂസിയത്തിന് മുന്നിൽ നിൽക്കുന്ന ഹച്ചിക്കോയുടെ പ്രതിമ ജന്മനാടായ ഒഡാറ്റയിൽ കാണാം. 2015-ൽ ടോക്കിയോ സർവകലാശാലയിലെ അഗ്രികൾച്ചർ ഫാക്കൽറ്റി 2015-ൽ ഹച്ചിക്കോയുടെ മറ്റൊരു പിച്ചള പ്രതിമ സ്ഥാപിച്ചു. ഇത് ഹച്ചിക്കോയുടെ 80-ാം ചരമവാർഷികത്തിൽ അനാച്ഛാദനം ചെയ്തു. ഇതുപോലെ ഹച്ചിക്കോയുടെ പ്രതിമ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നമുക്ക് കാണാൻ കഴിയും. ഹച്ചിക്കോ സ്നേഹത്തിന്റെയും ത്യാഗത്തിന്റെയും വിശ്വസ്തതയുടെയും വലിയൊരു പ്രതീകമായി ഇന്നും മനുഷ്യ മനസ്സുകളിൽ ജീവിക്കുന്നു.